കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ സാധിയാണ്. വളരെയധികം വേദനയോടെയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, വയനാട് പൂക്കോട് വെറ്റിനറി കോളേജിലെ സ്നേഹനിധിയായ സിദ്ധുവിൻ്റെ മരണം. ഇതിനു മുമ്പും കോളേജുകളിൽ, ക്യാമ്പസുകളിൽ ഒരുപാട് റാഗിങ് നടന്നിട്ടുണ്ട്, മരണങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷേങ്കിലും 3 ദിവസം പട്ടിണിക്കിട്ട് ക്രൂരമായി മർദ്ദിച്ച് ഒരു കുഞ്ഞിനെ പീഡിപ്പിച്ച് കൊല്ലുക എന്ന് പറയുന്നത് എത്ര ദയനീയാണെന്ന് ചിലപ്പോൾ എല്ലാവർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. മക്കളുള്ള എല്ലാ അച്ഛനും അമ്മയ്ക്കും അതിൻ്റെ വേദന മനസ്സിലാവും. നമ്മുടെ മക്കൾ എവിടെയാണ് സേഫ്? നമ്മുടെ മക്കളെ വിദ്യാഭ്യാസത്തിന് വേണ്ടി അയക്കുന്ന ക്യാമ്പസുകൾ നമ്മളെ മക്കൾ സേഫല്ല. നമ്മുടെ ജീവനും സ്വത്തിനും സംരക്ഷണം തരേണ്ട ഗവൺമെൻറ്, അവിടെയും നമ്മൾ സേഫല്ല. പിന്നെ നമ്മൾ ആരെ വിശ്വസിച്ചാണ് നമ്മുടെ മക്കളെയൊക്കെ ക്യാമ്പസിലൊക്കെ പഠിപ്പിക്കാൻ അയക്കുക? എവിടെയാണ് നമുക്ക് സേഫ്റ്റി? മുൻകാലങ്ങളൊക്കെ നമ്മൾ പറയാമായിരുന്നു നോർത്ത് ഇന്ത്യയെക്കുറിച്ചൊക്കെ, അവിടെ കൊടിയ പീഡനങ്ങളാണ്, പ്രശ്നങ്ങളാണ്. ഇന്ന് നമ്മുടെ ഗോഡ്സ് ഓൺ കൺട്രി, നമ്മുടെ കേരളത്തിൽ നമുക്ക് എങ്ങനെ പറയാൻ പറ്റും ഇത് ഗോഡ്സ് ഓൺ കൺട്രിയാണ്? ഇതാണോ ഗോഡ്സ് ഓൺ കൺട്രി? എന്താണെങ്കിലും നന്ദുവിൻ്റെ കുടുംബത്തിൻ്റെ വേദനയിൽ പങ്കുചേരുകയാണ്. നന്ദുവിൻ്റെ അച്ഛൻ്റെ വാക്കുകൾ എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. 10-15 വർഷം ജോലി ചെയ്ത് മക്കളെ പോറ്റാൻ വേണ്ടിയാണ്, നല്ല ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് എൻ്റെ കുഞ്ഞിനെ 3 ദിവസം പട്ടിണിക്കിട്ട്, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വരുന്നുണ്ട് ഫുഡൊന്നും ഇല്ല എന്നുള്ള കാര്യം, ക്രൂരമായി, അതും 10-100 ചില്വാനം കുട്ടികളെ മുമ്പിൽ വെച്ചിട്ട്. ആ കുഞ്ഞുങ്ങളോടൊക്കെ പറയാനുള്ളത്, നിങ്ങളൊക്കെ എന്ത് മനുഷ്യരാണ്? നിങ്ങളുടെ സഹപാഠിയെ നിങ്ങളുടെ മുമ്പിൽ വെച്ച് ക്രൂരമായി പീഡിപ്പിക്കുന്നത് കാണുമ്പോൾ നോ എന്ന് പറയാനുള്ള ഒരു മനസ്സില്ലെങ്കിൽ, ഒരു ആർജവില്ലെങ്കിൽ നിങ്ങളൊക്കെ എന്തിനാണ് പഠിക്കുന്നത്? നിങ്ങൾ എന്താണ് വിദ്യാഭ്യാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? വെറും ഒരു ഡോക്ടർ ആവലാണോ? അതിനപ്പുറത്ത് നല്ലൊരു സംസ്കാരമുള്ള വിദ്യാർത്ഥികളെയാണ്, കുഞ്ഞുങ്ങളെയാണ് നമുക്ക് വേണ്ടത്. എനിക്കുണ്ട് 24 വയസ്സ് പ്രായമുള്ളൊരു മോള്. എനിക്ക് മനസ്സിലാവും സ്വന്തം മക്കൾ നഷ്ടാവുമ്പോഴുള്ള വേദന. ഒരുപാട് പ്രതീക്ഷയോടെയാണ് നമ്മുടെ മക്കളൊക്കെ വളർത്തുന്നല്ലേ. 20 വയസ്സ് വരെ പോറ്റി അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുത്ത് അവരെ വളർച്ച നോക്കിക്കണ്ടിരിക്കുന്ന അമ്മയും അച്ഛനും ഒത്തിരി പ്രതീക്ഷ ഉണ്ടാവും. ഇതിൽ ഇൻവോൾവ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളോട് എനിക്ക് പറയാനുള്ളത്, 10-11ഓളം പ്രതികൾ, ഇനിയും പ്രതികൾ വരാനുണ്ട് പറഞ്ഞു. നിങ്ങൾ ഏത് മേഖലയിലുള്ള ആളുകളാണെങ്കിലും, നിങ്ങൾ ഏത് രാഷ്ട്രീയ പാർട്ടിൻ്റെ വാക്താക്കളാണെങ്കിലും നിങ്ങൾ ചെയ്യുന്നത് ഒട്ടും ശരിയില്ല. അത് ഏത് പാർട്ടിക്കാർ ചെയ്താലും ഒന്ന് മനസ്സിലാക്കുക. നാളത്തെ ഭാവി വാഗ്ദാനങ്ങളാണ് നിങ്ങളൊക്കെ. നിങ്ങൾ പഠിച്ച് പുറത്തിറങ്ങി വരുമ്പോൾ, നിങ്ങളിപ്പോൾ എന്ത് ഡോക്ടേഴ്സ് ആയാലും ആരെ ചികിത്സിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഒരു മൈൻഡ് ഒരു ക്രിമിനൽ മൈൻഡുള്ള നിങ്ങളൊക്കെ എങ്ങനെയാണ് ഒരു ഡോക്ടറാവുന്നത്? എങ്ങനെയാണ് ഒരു നല്ല മനുഷ്യരാവുന്നത്? ഈ റാഗിങ്ങിൽ ഇൻവോൾവ് ആയിട്ടുള്ള, റാഗിങ് ചെയ്ത മക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഏത് രാഷ്ട്രീയ പാർട്ടീൻ്റെ വക്താക്കളാണെങ്കിലും, നിങ്ങൾ എന്ത് ചിന്താഗതിയുള്ള ആളുകളാണെങ്കിലും, നിങ്ങൾ ചെയ്തത് ഒരിക്കലും മാപ്പർഹിക്കാത്ത കുറ്റമാണ്. അത് നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ നിങ്ങളും ഒരു നാളിൽ കല്യാണമൊക്കെ കഴിച്ച് നിങ്ങൾക്ക് മക്കളായി, ആ മക്കളെ നിങ്ങൾ പൊന്നുപോലെ സ്നേഹിച്ചു, ആ മക്കളെ നിങ്ങൾ ക്യാമ്പസിലയക്കുമ്പോൾ ഇന്ന് സംഭവിച്ച നന്ദുവിൻ്റെ അതേ വേദന നിങ്ങളെ മക്കൾക്ക് സംഭവിക്കുമ്പോൾ, അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ, അങ്ങനെ സംഭവിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ഒരച്ഛൻ്റെ വേദന, ഒരമ്മയുടെ വേദന എന്ന്. കാരണം നിങ്ങൾ ചെയ്യുന്ന ആ ക്രൂരതയെക്കുറിച്ച് നിങ്ങൾ ഒരു നിമിഷം ചിന്തിച്ച് നോക്കുക, എന്നിട്ട് സ്വയം തെറ്റുകൾ തിരുത്തുക. അതുപോലെ ഗവൺമെൻറ് രാഷ്ട്രീയം നോക്കാതെ മാതൃകാപരമായിട്ട് ഇതിൽ പങ്കെടുത്ത എല്ലാവരെയും ശിക്ഷിക്കണം. മാക്സിമം ശിക്ഷ അവർക്ക് വാങ്ങിച്ചു കൊടുക്കണം. എന്നിട്ട് ഗവൺമെൻറ് മാതൃക കാണിക്കണം. നന്ദുവിനെ വെറ്റിനറിക്ക് അഡ്മിഷൻ കിട്ടിയപ്പോൾ നന്ദു പറയുന്നുണ്ട്, അമ്മേ എനിക്ക് വേറൊന്നും വേണ്ട, MBBS ഒന്നും വേണ്ട, ഇത് മതി എന്ന് പറയുന്നു നന്ദു അല്ലേ. എന്നിട്ട് നന്ദുവിനെ കോളേജിലേക്ക് കൊണ്ടുപോയി ചേർക്കുന്ന ആ ഒരു ദിവസം എല്ലാ രക്ഷിതാക്കളും തിരിച്ചു പോന്നിട്ട് നന്ദുവിൻ്റെ അമ്മ പറയുന്നതാണ്, ഞങ്ങൾ പോകുന്നില്ല, കാരണം മോന് കോളേജിൽ പോകുന്ന ആ ഒരു ഡേ കൊണ്ട് കണ്ടിട്ട് മടങ്ങാന്ന്. നിങ്ങൾ ചിന്തിച്ചു നോക്കുന്നു, ഇമാജിൻ ചെയ്ത് നോക്കുക ആ ദിവസത്തെക്കുറിച്ച്. ഒരുപാട് പ്രതീക്ഷകളില്ലേ? എന്നിട്ട് നന്ദു പറയാണ്, എല്ലാവരും പോയില്ലേ, നിങ്ങളും പൊക്കോളൂ. അതുപോലെ നന്ദു കോളേജിൽ നിന്ന് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നന്ദുവിന് വീണ്ടും കോളേജിലേക്ക് പോകണം, നന്ദുവിന് പഠിക്കണം. അതുപോലെ അവിടുത്തെ ക്ലൈമറ്റ്സ്, കാര്യങ്ങൾ, ഫ്രണ്ട്സ് എല്ലാം നന്ദുവിന് ഇഷ്ടമാണ്. ആ നന്ദുവിനും ഉണ്ടായി കാണും ഒരുപാട് ആഗ്രഹങ്ങളില്ലേ, ഒരുപാട് സ്വപ്നങ്ങൾ. ആ സ്വപ്നങ്ങളൊക്കെ നിങ്ങൾ എന്താ പറയുക, ഒരു നിമിഷം കൊണ്ട് ഇല്ലാതെയാക്കി. ഇനി നിങ്ങൾക്ക് ഒരിക്കലും ആ നന്ദുവിൻ്റെ ജീവൻ തിരിച്ചു കൊടുക്കാൻ പറ്റില്ല. നന്ദുവിൻ്റെ അമ്മയ്ക്കും അച്ഛക്കും നഷ്ടപ്പെട്ട സമാധാനം നിങ്ങൾക്കൊരിക്കലും തിരിച്ചു കൊടുക്കാൻ പറ്റില്ല. നിങ്ങളൊരു മഹാ അപരാധം, പാപം ചെയ്തു. ഇനിയെങ്കിലും ഒരു കുഞ്ഞിനോട് പോലും ഇങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. സത്യം പറഞ്ഞാൽ പുതിയ ന്യൂസുകൾ വരുമ്പോൾ ഇതെല്ലാം മാഞ്ഞു പോവും, നമുക്ക് നന്നായിട്ടറിയാം. പക്ഷേ ഇവിടെ തീരാ നഷ്ടം സംഭവിച്ചത് നന്ദുവിൻ്റെ അച്ഛനും അമ്മയ്ക്കുമാണ്, നന്ദുവിൻ്റെ കുടുംബത്തിനാണ്. നമുക്കാർക്കും ആ നഷ്ടം നികത്താൻ സാധിക്കില്ല. നന്ദുവിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ ആ വേദനയിൽ ഞാനും പങ്കുചേരുകയാണ്. എല്ലാത്തിനും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. നന്ദുവിനെ ഇങ്ങനെ ചെയ്ത അവർ എത്ര പിടിപാടുള്ള ആളുകളാണെങ്കിലും ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകളാണെങ്കിലും അവരെ നിയമത്തിന് മുമ്പ് കൊണ്ടുവരണം. അതിനുവേണ്ടി എല്ലാവരും ഒരു വാക്കുകൊണ്ടെങ്കിലും പറയണം ആ കുഞ്ഞിന് നീതി വേണമെന്നും ജസ്റ്റിസ് ഫോർ നന്ദു എന്നും. Please, it's my request. നാളെ, ഇന്ന് നന്ദുവിനാണെങ്കിൽ അത് നാളെ നമ്മുടെ മക്കൾക്കായിരിക്കും. ആ ഒരു കാര്യം ഓർത്തിട്ടെങ്കിലും പ്ലീസ്, നന്ദുവിന് നീതി ലഭിക്കണം. എത്ര വേദനിച്ചാണോ നന്ദു മരിച്ചത്, അത്രത്തോളം വേദന, ആ വേദനയുടെ കാഠിന്യം അതിൽ ഇൻവോൾവ് ആയിട്ടുള്ള എല്ലാ ആളുകളും അറിയണം. ഇത്രയേ പറയാനുള്ളൂ. സമാധാനമുള്ള നല്ല ജീവിതം എല്ലാവർക്കും ഉണ്ടാവട്ടെ. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഒരാപത്തും വരാതിരിക്കട്ടെ. ഒരുപാട് പ്രതീക്ഷയോടെയാണ് നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മളെ സ്കൂളിലും കോളേജിലും ഒക്കെ അയക്കുന്നത്. അവർക്കൊരു പോറൽ പോലും വരാതിരിക്കാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കണം. നമ്മുടെ രാഷ്ട്രീയമാണെങ്കിലും വിദ്യാഭ്യാസമാണെങ്കിലും എല്ലാം മനുഷ്യന് നല്ലത് വരുന്ന രീതിയിലായിരിക്കണം, നന്മയ്ക്കുള്ളതായിരിക്കണം. അല്ലാതെ ഇതുപോലെ വേദനകൾ സമ്മാനിക്കുന്ന ഒരു രാഷ്ട്രീയവും ഒരു ക്യാമ്പസും നമുക്ക് ആർക്കും വേണ്ട. എല്ലാവർക്കും നല്ലത് ചിന്തിക്കാനും പ്രവർത്തിക്കാനും സാധിക്കട്ടെ. ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ബബായ്.